യൂട്യൂബിൻ്റെ നന്മയും തിന്മയും. പുതിയതായിട്ട് യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നൂറ് സബ്സ്ക്രൈബെങ്കിലും ആവുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്പത് സബ്സ്ക്രൈബ് ആയാലും ശരി, പരമാവധി ചാനൽ തുടങ്ങി ഷോർട്ട് വീഡിയോകൾ വീഡിയോകൾ പോസ്റ്റ് ഇതെല്ലാം ചെയ്യുമ്പോഴത്തേന് പരമാവധി നിങ്ങൾ ബാങ്കുമായിട്ട് സ്റ്റാർട്ടിങ്ങിലെ നിങ്ങൾ യൂട്യൂബിൻ്റെ ബാങ്ക് യൂട്യൂബായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം. ലിങ്ക് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ ഇടാൻ ശ്രമിക്കാവൂ. അത് കുറച്ച് വീഡിയോ ആവട്ടെ, അല്ലെങ്കിൽ ആൾക്കാർ പറഞ്ഞ അഞ്ഞൂറ് ആയി കഴിയുമ്പോഴത്തേന് നമുക്ക് പൈസ കിട്ടും, ആയിരം സബ്സ്ക്രൈബ് ആവാൻ പൈസ കിട്ടും. പിന്നെ അവർ പറയും മൂവായിരം വാച്ച് അവർ, നാലായിരം വാച്ച് അവർ, അങ്ങനെ പലതൊക്കെ പറഞ്ഞ് പേടിയാക്കും ആൾക്കാരെ. കുറേ പേരെ അറിയത്തില്ല. തീർച്ചയായും തുടങ്ങുമ്പോഴേ തന്നെ ബാങ്കുമായിട്ട് ക്ലിയർ ചെയ്ത് അതിൻ്റെ രേഖ കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത്, ഇത് ടാക്സും കാര്യമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം സെറ്റ് ചെയ്ത് പോകണം. പോയി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം. പിന്നെ ഇവരെ കാര്യം എന്ന് പറഞ്ഞാൽ അവർ നോക്കും. അവർ വീഡിയോയിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിക്ക് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. നമ്മൾ എന്തൊരു കഥ പറഞ്ഞാലും ഏത് ഭാഷയിൽ പറഞ്ഞാലും ശരി, അത് അവർ കറക്റ്റായിട്ട് അവർ ഡീറ്റെയിൽ അത് എന്തോന്നുള്ളത് നോക്കും, ഉള്ളതാണോ കാര്യങ്ങൾ. പരമാവധി കോപ്പി അടിക്കുക, കോപ്പി റൈറ്റ് നമുക്ക് അടിക്കാൻ നോക്കണം. അതിന് നമ്മൾ മറ്റുള്ള വീഡിയോകൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്നോ ഫേസ്ബുക്കിൽ നിന്നോ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ആ രീതിക്ക് അത് എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇതിലോട്ട് അയക്കാവൂ. പിന്നെ പറയുന്ന കാര്യങ്ങൾ ഒരു തമാശയായാലും ശരി, നമ്മൾ സ്റ്റോറി കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള സ്റ്റോറി തന്നെ കൊണ്ടുപോകണം. ഓ പരമ എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതൽ ഒരു രണ്ട് പേരോ മൂന്ന് പേരോ ഒക്കെ ഒരു ടീമിലോട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കും. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഥകളുണ്ടാക്കാം. എന്തോരൊക്കെ നമ്മൾ പറയുന്നതെല്ലാം കഥകളായിട്ട് തന്നെ പോകും. ഒറ്റയ്ക്കൊക്കെ നമ്മൾ കൊണ്ടുപോകുന്ന കഥകൾ ഓടിപ്പോയൊരു കാര്യം. പിന്നെ ഒരു കാര്യം ഞാൻ ഈ യൂട്യൂബിൻ്റെ ഏറ്റവും വലിയ വരുമാനം ഞാൻ ഈ വീഡിയോ തുടങ്ങുന്ന സാധാരണപ്പെട്ട ആൾക്കാരാണ്. അവരൊരു മൂവായിരം നാലായിരം സബ്സ്ക്രൈബായിട്ട് അവർ പൈസ ഒന്നും മേടിക്കാൻ അതിൻ്റെ മെനക്കെട്ട് പോകത്തില്ല, എന്തോന്ന് അറിയത്തില്ല, ഇങ്ങനെ കിടന്ന് തപ്പിയിട്ടുകൊണ്ടിരിക്കും. ഇവരെ കൊണ്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. പിന്നെ പൈസ കിട്ടുന്ന വലിയ യൂട്യൂബർമാർ അവർ ഇവരുമായിട്ട് ഒരു പ്രത്യേക ലിങ്കുണ്ട്. കണ്ടില്ല, അവർ പരസ്യങ്ങൾ പറയുന്നുണ്ട്, ഓരോ മേക്കപ്പ് സാധനങ്ങളായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. ഈ പൈസയുടെ കണക്ക് ഏതാണ്ട് പറയത്തില്ല, അത് ഒരു ബ്ലോഗറും പറയത്തില്ല. അതിൻ്റെ കാര്യം ഇവർ ഇത്ര ലക്ഷങ്ങൾ കിട്ടുന്നുണ്ടെന്ന് ഊഹം പറയുന്നല്ലാതെ ഒരു വ്യക്തി ഇതുവരെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. എനിക്ക് ആദ്യം വരുമാനം വന്നാൽ അതിൻ്റെ കംപ്ലീറ്റ് കഥ പറഞ്ഞിട്ടെന്നേ പറഞ്ഞു. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറയത്തില്ല. പരമാവധി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഡിസ്ലൈക്ക് അടിക്കാൻ പറയണം. ഡിസ്ലൈക്ക് നമുക്ക് നല്ല ഇതാണ്. കാരണം നെഗറ്റീവ് യൂട്യൂബിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് നമുക്ക് കമൻറ്റ് വന്നാൽ മാത്രമേ അത് കേട്ട് ഇഷ്ടംപോലെ കമൻറ്റ് വരും, ഇല്ലെങ്കിൽ കമൻറ്റ് വരത്തില്ല. നെഗറ്റീവ് കമൻറ്റ് വരണം, അത് വിഷമം തോന്നുന്ന ആൾക്കാർക്ക് ഡിസ്ലൈക്ക് അടിച്ചാലൊക്കെ ഭയങ്കര കുഴപ്പം. പിന്നെ ഒരു കാര്യം, തുടക്കമായി തുടങ്ങുന്ന നിങ്ങളെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സബ്സ്ക്രൈബുള്ള ആൾക്കാർ കയറി നിങ്ങളെ കയറി ഒറ്റയടി കയറി സബ്സ്ക്രൈബ് ചെയ്യും. ഓ, നിങ്ങളെ അന്തം വിട്ടു, ഓ എനിക്കിത്ര ഇത്. ഈ എസ് കെ കേരള കെ എൽ ബ്രോക്കെ തുടങ്ങിയ സമയത്ത് കയറി സബ്സ്ക്രൈബ് ചെയ്താൽ ഒന്ന് ചിന്തിക്കണം, എൻ്റെ വീഡിയോകൾ കാണുമായിരുന്നു.
പിന്നെ പിന്നെ എന്തിനാ പറഞ്ഞത്, എംബോടെക്ക് പിന്നെ എന്തോ ബിരിയാണിയൊക്കെ വയ്ക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. നമ്മളങ്ങനെ വലുതായിട്ട് ശ്രദ്ധ ശ്രദ്ധിക്കുകയല്ല, മക്കളൊക്കെ ഇരുന്ന് കാണാൻ അവർക്ക് അങ്ങനെയുള്ളതൊക്കെ ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ ഒരു ഒരു അയ്യായിരത്തിനടുത്തൊക്കെ ഉള്ള ചെറിയ യൂട്യൂബർമാരെ വീഡിയോകളൊക്കെ ഞാൻ പരമാവധി കാണും. നമ്മൾ അണ്ട് ഞാൻ എടുത്ത് നോക്കും, കൊച്ചു കൊച്ചു ആൾക്കാരൊക്കെ തുടക്കക്കാരൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കും. അപ്പോൾ ഒരു മണിക്കൂറാണ് ഇവരുടെ സമയം. ഒരു മണിക്കൂർ കൊണ്ട് നമ്മളിടുന്നൊരു വീഡിയോ ഓടുന്നുണ്ടോ നമ്മൾ നോക്കണം. അതോ ഓടിപ്പോയാലും തുടക്കക്കാരാണ്ട് ഇവർ പെട്ടെന്ന് ബ്ലോക്ക് ചെയ്യും, പെട്ടെന്ന് അങ്ങ് നിൽക്കും, പിന്നെ ഓടത്തില്ല. അത് ഒരു അത് യൂട്യൂബിൻ്റെ ഒരു രീതിയാണ് അവരാ ചെയ്യുന്നത്. അതേപോലെ സബ്സ്ക്രൈബ് എന്താണ് കൂടാത്തത് നമ്മൾ ആലോചിക്കും. നമുക്കൊരു നിശ്ചിത സബ്സ്ക്രൈബ് വരുമ്പോൾ അവർക്കറിയാം അതങ്ങനെ പോരാ, അവർ സബ്സ്ക്രൈബ് തടയും. അതാരും പറയത്തില്ല, അത് അവർ അവരെ കള്ളത്തരമാണ്. ഇവർക്കെതിരെയുള്ള കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞാൽ അവർ എന്നെ ബ്ലോക്ക് ചെയ്തു. മൊത്തത്തിൽ ഒരു മൂന്ന് നാല് മാസം എന്നെ പല തവണയായിട്ട് ഇവർ ബ്ലോക്ക് ചെയ്തിട്ട് അതിന് അവർ എന്നെ ബ്ലോക്ക് അടിച്ച്. കാരണം എന്തുകൊണ്ടാണ് അടിച്ചത്? എനിക്ക് പൈസ അവർ തന്നേ പറ്റൂ. പോട്ടെ, എൻ്റെ ആൾക്കാർ എൻ്റെ കാണുന്നുണ്ട്, ഞാനായിട്ടിറക്കുന്ന കഥകളാണ്. എനിക്ക് എന്ത് കഥയും പറയാം. കഥ ഇറക്കേണ്ട പേര് തന്നെ എനിക്ക് ഫേസ്ബുക്കിലൊക്കെ കഥ ഇട്ടതിൻ്റെ പേര് എനിക്ക് ഭയങ്കര വിഷയമായി. പാർട്ടിക്കാരൊക്കെ ആയിട്ട് പ്രശ്നമുണ്ടാക്കി. രാമനെ കളിയാക്കുന്നു, ലക്ഷ്മണനെ കളിയാക്കുന്നു, ഹനുമാനെ കളിയാക്കുന്നു, ഭീമനെ കളിയാക്കി ഇതൊക്കെ പറഞ്ഞ് കുറേ ഇതൊക്കെ വന്ന് അമ്പലത്തെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ കാര്യങ്ങളാണ് പറയുന്നത്. ഈ നിൽക്കുന്ന ഞാനൊരു വളമോ, ഞാനൊരു പുഴുവോ, ഒരു എരയാ, അതേപോലെ എല്ലാ എല്ലാവരും കഥകളവിടെ കിടക്കും. ഈ പുരാണം എഴുതിയെന്ന് ഞാൻ എന്തോന്നാണ് പറഞ്ഞത്? എഴുതിയൊന്നും കഥയൊന്നുമല്ല, ചുമ്മാ നമ്മൾ വായിക്കുന്ന പറഞ്ഞാൽ അക്ഷരങ്ങൾ എല്ലാവരെയും പഠിപ്പിച്ച് അതിൻ്റെ ഇടയ്ക്ക് വള്ളിയും പുള്ളിയും ചേർക്കുമ്പോൾ അതോ അക്ഷരം തന്നെ അതേ ഉള്ളൂ അനാവശ്യ വാക്കായി മാറുന്നത്. അല്ലാതെ അത് പ്രത്യേകിച്ച് അനാവശ്യ വാക്കിന് പ്രത്യേക ഒരു അക്ഷരം കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെ എന്തോന്നാ പറയുന്നത്? ആ അപ്പോൾ നമ്മൾ പറഞ്ഞ വിഷയം മാറിപ്പോണ്ട. അപ്പോൾ ഇവർ വീഡിയോയ്ക്ക് ഒരു നിശ്ചിത സമയം കൊണ്ട് ഇവർ ക്ലോസ് ചെയ്യും. പിന്നെ ഷോർട്ട് വീഡിയോകളായിട്ട് സബ്സ്ക്രൈബിനെ ഇവർ ഇവർ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ഇവർക്ക് പരമാവധി എന്ന് പറഞ്ഞാൽ ഇപ്പം ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ യൂട്യൂബിന് വരുമാനം കിട്ടുന്നതിൻ്റെ നാൽപ്പത് ശതമാനം തുടക്കക്കാരിൽ നിന്നാണ് കിട്ടുന്നത്. കാരണം അവർക്കൊരു പൈസയും കൊടുക്കണ്ട, അവരിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. കുറേ ആളൊക്കെ ഇട്ടിട്ട് അവരെ കളയും. അപ്പോൾ അവരെ വീഡിയോയ്ക്ക് നോക്കണം, അവർ വീഡിയോ ഓടുന്നുണ്ട്, ചില ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നുണ്ട് ആ വീഡിയോകളൊക്കെ. അപ്പോൾ അത് കിട്ടിക്കൊണ്ടിരിക്കും. അവിടെ നിങ്ങൾ പരമാവധി ബാങ്കോട്ട് ലിങ്ക് ചെയ്തിട്ട് വീഡിയോ ഇട്ടുകൊണ്ടേ ഇരിക്കണം, ഇട്ടുകൊണ്ടേ ഇരിക്കണം. തുടക്കക്കാരെന്ന് തുടക്കക്കാരൊന്നും ഇതാവണ്ട, ധൈര്യമായിട്ട് ഇട്ടോ. ബാക്കി വരുന്ന വീഡിയോയിൽ പറയാം. അപ്പോൾ സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Sk Kerala India. അപ്പോൾ കൊല്ലത്തെത്തിയിട്ടുണ്ട് ഞാൻ. തിരുവനന്തപുരത്ത് പോയി അവിടെ താമസം തുടങ്ങി. എന്നാലും ഞാൻ കൊല്ലത്ത് വന്നിട്ടുണ്ട്. കൊല്ലമെന്ന് കേൾക്കുമ്പം ആൾക്കാർ പേടിയാണ്. കൊല്ലമെന്നാ കൊല്ലമെന്ന് ഞാൻ അണ്ടിയുടെ നാടാ, അറിയാവോ? ലോകത്ത് രുചികരമായ അണ്ടി വേണമെങ്കിൽ അത് കൊല്ലക്കാരൻ്റെ അണ്ടി വേണം. കൊല്ലക്കാരൻ്റെ അണ്ടിയുടെ കഥയത് കിടപ്പുണ്ട്, കണ്ടു നോക്ക്. ഓക്കെ കൂട്ടുകാരെ.